ദേശീയ ദിനാഘോഷങ്ങളുടെ ഭാഗമായിട്ടുള്ള അവധി യു എ ഇയിൽ ഡിസംബർ രണ്ടിനും മൂന്നിനും, അതായത് തിങ്കളും ചൊവ്വയും ഔപചാരികമായി പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുമ്പോൾ ഷാർജയിൽ മാത്രം നാല് ദിവസമല്ല അഞ്ച് ദിവസം ഗവൺമെൻറ് ജീവനക്കാർക്ക് അവധി വരുന്ന രൂപത്തിലാണ് കാര്യങ്ങൾ. വെള്ളി, ശനി, ഞായർ അല്ലെങ്കിൽ തന്നെ ഷാർജയിൽ അവധിയാണ്. ഡിസംബർ രണ്ടും മൂന്നും വരുന്നത് തിങ്കളും ചൊവ്വയുമാണ്. അങ്ങനെ വെള്ളി, ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ അത്രയും ദിവസങ്ങൾ ഷാർജയിലെ ഗവൺമെൻറ് ജീവനക്കാർക്ക് പ്രത്യേക അവധിയുണ്ട് എന്ന കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. ഇന്ന് ഔപചാരികമായി പ്രഖ്യാപിക്കപ്പെട്ടപ്പോൾ സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കും എങ്ങനെയാണ് അവധി? യു എ ഇയുടെ ഒരു നിലനിൽക്കുന്ന നിയമമുണ്ട്. അവധി ദിവസങ്ങൾ പൊതുവായിട്ടിങ്ങനെ പറയുമ്പോൾ ഗവൺമെൻറ് ജീവനക്കാർക്കും സ്വകാര്യ മേഖലയിലെ ജീവനക്കാർക്കും ഒരുപോലെയാണ്. അത് പെരുന്നാളിൻ്റെ കാര്യമൊക്കെ വരുമ്പോൾ നമുക്ക് ബോധ്യമായിട്ടുള്ളതാണ്. ചില സ്ഥാപനങ്ങൾക്ക് അവരുടെ സ്വഭാവമനുസരിച്ച് എന്ത് തരത്തിലുള്ള ജോലിയാണ് ചെയ്യുന്നത് അതനുസരിച്ച് അങ്ങനെ എല്ലാവർക്കും ജോലി കൊടുക്കാൻ ബുദ്ധിമുട്ട് ഉണ്ടായേക്കാം. എങ്കിലും അവധിയുടെ കാര്യത്തിൽ പറഞ്ഞിരിക്കുന്ന ഈ നിയമം സ്വകാര്യ മേഖലയ്ക്കും ബാധകമാണ്. അപ്പോൾ ഡിസംബർ രണ്ട് മൂന്നും എന്താണെങ്കിലും സ്വകാര്യ മേഖലയ്ക്കും കൂടി അവധിയാണ്. പിന്നീട് മറ്റുള്ള എമിറേറ്റുകളിലെ, ഷാർജ ഒഴികെ മറ്റുള്ള എമിറേറ്റുകളിലെ എല്ലാവർക്കും ശനിയും ഞായറും കൂടി അവധി കിട്ടും. അങ്ങനെ നാലാണ് അവധി. ഷാർജയിൽ മാത്രം അഞ്ചാണ് അവധി ദിവസങ്ങൾ. ഏതായാലും അവധി എത്തിക്കോട്ടെ. ഒരുപാട് പ്ലാനുകൾ എല്ലാവർക്കുമുണ്ട്. സജീവമായിട്ടുള്ള ട്രിപ്പുകളുമായി മുന്നോട്ട് പോകുന്നവരുണ്ട്, നാട്ടിൽ പോകാൻ തയ്യാറെടുക്കുന്നവരുണ്ട്. അതല്ല, യു എ ഇക്കുള്ളിൽ തന്നെ ചില സ്ഥലങ്ങളിൽ പോയിട്ട് രണ്ട് മൂന്ന് ദിവസം നിൽക്കാൻ പറ്റിയ സാഹചര്യങ്ങൾ അന്വേഷിക്കുന്നവരുണ്ട്. ഡെസർട്ടിലൊക്കെ പോകാൻ പറ്റിയ ഏറ്റവും നല്ല അന്തരീക്ഷമാണ്, അവിടെ രാത്രി ചെലവഴിക്കാൻ തയ്യാറെടുക്കുന്നവരുണ്ട്. അതുപോലെ ഫയർ വർക്ക്സ് അടക്കമുള്ള ആഘോഷ പരിപാടികളുടെ ഭാഗമായിട്ടുള്ള പല കാര്യങ്ങളും യു എ ഇയിൽ സജ്ജീകരിക്കപ്പെട്ടിട്ടുണ്ട്. യു എ ഇയുടെ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയുമായ His Highness Sheikh Mohammed bin Rashid Al Maktoum ഇന്ന് ട്വിറ്ററിലൂടെ ജനങ്ങളോട് പറഞ്ഞിരിക്കുന്നൊരു കാര്യം എല്ലാവരും മനസ്സിലാക്കണം. നിങ്ങൾ രാവിലെ എപ്പോഴാണോ എണീക്കുന്നത് അപ്പോൾ തന്നെ ഓടാൻ തുടങ്ങണം എന്നാണ് അദ്ദേഹത്തിൻ്റെ ആ വാചകം പറയുന്നത്. പക്ഷേ ആ ഒരു കേവലമായ അർത്ഥത്തിലല്ല ഓടാൻ തുടങ്ങുക എന്നുള്ളത്. ചില ജീവനക്കാർ വിചാരിക്കും, ചില ആളുകൾ വിചാരിക്കും, ഈ പ്രദേശത്തിന് വേണ്ടി ഞങ്ങൾ ഒരുപാട് നല്ലത് ചെയ്തു, ഇപ്പോൾ ഷേഖ് മുഹമ്മദ് വളരെ ഹാപ്പി ആയിരിക്കും, എന്നാൽ അല്പം സ്ലോ ഡൗൺ ചെയ്ത് കളയാമെന്ന് കരുതുന്നവരോടാണ് അദ്ദേഹം ഇക്കാര്യം പറയുന്നത്. ഒരു ഉദാഹരണം അദ്ദേഹം സൂചിപ്പിക്കുന്നത്, ആഫ്രിക്കയിലൊക്കെ കാടുകളിൽ ഈ മാനുകൾ ഉറക്കം എണീറ്റ് കഴിഞ്ഞാൽ ഉടനെ സിംഹം പിടിക്കുന്നതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഓടും. ആ ഓട്ടം ഇങ്ങനെ തുടരുകയാണ്. അതേസമയം സിംഹമാവട്ടെ ഈ കലമാനുകളുടെ പിന്നാലെ ഇങ്ങനെ പോയിട്ട് കിട്ടിയില്ല എന്ന് വരികിൽ ഓടി അതിനെ അതിൻ്റെ മുന്നോട്ട് പോയിട്ട് അതിനെ പിടികൂടിയില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് പട്ടിണിയാവും. അപ്പോൾ മാനിൻ്റെ കാര്യത്തിലാണെങ്കിലും പാവപ്പെട്ട കലമാൻ്റെ വിഷയത്തിലാണെങ്കിലും വേട്ടയാടാൻ നടക്കുന്ന സിംഹത്തിൻ്റെ വിഷയത്തിലാണെങ്കിലും ഈ ഓട്ടം എന്ന പ്രക്രിയ അനുസ്യൂതം തുടരേണ്ടിയിരിക്കുന്നു എന്ന അർത്ഥത്തിൽ കൂടിയാണ് അദ്ദേഹം മനുഷ്യൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട ഫിലോസഫി പറഞ്ഞിരിക്കുന്നത്. നമ്മൾ ഒരിക്കലും സ്ലോ ഡൗൺ ചെയ്യാൻ പാടില്ല. ഏതൊക്കെ നേട്ടങ്ങൾ, അംഗീകാരങ്ങൾ കൈവരിച്ചു എന്ന് പറഞ്ഞാലും നമ്മൾ സ്ലോ ഡൗൺ ചെയ്യാതെ നിർത്താതെ ഓടേണ്ട ബാധ്യത ഓരോ പ്രഭാതങ്ങളിലുമുണ്ട് എന്ന് കേവലാർത്ഥത്തിലും ഫിലോസഫിയുടെ രൂപത്തിലും അദ്ദേഹം നിർദ്ദേശിക്കുകയാണ്. ഒരു വീഡിയോ മെസ്സേജിലൂടെ ഇക്കാര്യം പറയുമ്പോൾ അത് വൈറലായി ഒറ്റ ദിവസം കൊണ്ട് തന്നെ മാറിയിരിക്കുകയാണ്. ദാ വരുന്നു, കയ്യിൽ കരുതിക്കോളൂ, വാഹനവുമായി പോകുന്നവർ ടാക്സ് കൂടുതൽ കൊടുക്കാൻ വേണ്ടി രണ്ട് സാലിക് ടോൾ ഗേറ്റുകൾ കൂടി ദുബായിൽ ഈ ഞായറാഴ്ച മുതൽ ഇരുപത്തിനാലാം തീയതി മുതൽ പ്രാബല്യത്തിൽ വരികയാണ്. ഒന്ന് അൽഖൈൽ റോഡിൽ ബിസിനസ് ബേ ക്രോസിംഗ്, രണ്ടാമത്തേത് ഷെയ്ഖ് സായിദ് റോഡിൽ അൽസഫ സൗത്ത് എന്ന് പറയുന്ന സ്ഥലത്താണ് ടോൾ ഗേറ്റ് വരുന്നത്. അതായത് ഉമ്മൽ ഷീഫിനും മൈദാൻ്റെയും ഇടയിലായിട്ട് വരും. അപ്പോൾ അതുകൂടി ഞായറാഴ്ച ഓപ്പറേഷനിലാവുമ്പോൾ അതിനൊക്കെ കാശ് കൂടി നമ്മൾ കരുതിയിരിക്കണം എന്ന് ചുരുക്കം. ഫുജൈറയിൽ മത്സ്യബന്ധനത്തിന് പോയൊരു ഫിഷിംഗ് ബോട്ടിൽ തീപിടുത്തമുണ്ടായി. ഒരാൾ മരിച്ചതായി വിവരം കിട്ടിയിട്ടുണ്ട്. ആദ്യം ഒരു സൂചന ഇന്നലെ രാത്രി വൈകി കിട്ടിയപ്പോൾ തന്നെ ഇതുമായി ബന്ധപ്പെട്ട മറൈൻ ഗാർഡുകളൊക്കെ അങ്ങോട്ട് പോയെങ്കിലും പ്രാഥമിക ശുശ്രൂഷ കൊടുത്തിട്ട് പുറത്ത് ഐലൻഡിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചെങ്കിലും പറ്റിയിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ജീവൻ വെടിഞ്ഞു എന്ന രൂപത്തിലാണ് റിപ്പോർട്ട് വന്നിരിക്കുന്നത്. വേണ്ടത്ര സുരക്ഷയില്ലാത്ത ബോട്ടുകളുമായിട്ട് പോകരുത് എന്ന നിർദ്ദേശം കൂടി സിവിൽ ഡിഫൻസും നൽകുകയാണ്. ദുബായ് വാർത്തയുടെ നവംബർ ഇരുപത്തിരണ്ടിൻ്റെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.